Kerala Blasters പുതിയൊരു പരിശീലകന് വേണ്ടിയിട്ടുള്ള തിരക്കിട്ട ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള പരിശീലകന്മാരിൽ ഒരാളായിട്ടുള്ള അന്റോണിയോ ലോപ്പസ് ഹബാസിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് നേരത്തെ ശ്രമങ്ങളൊക്കെ ഉണ്ടായത് നമുക്കറിയാം. പക്ഷേ നിലവിലെ ഹബാസിനെ കൊണ്ടുവരിക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. കൊൽക്കത്തൻ ജേർണലിസ്റ്റ് ആയിട്ടുള്ള മജുംദാറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അന്റോണിയോ ലോപ്പസ് ഹബാസിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇതുവരെയും അവസാനിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും കേരളത്തിൽ നിന്നും ലോപ്പസ് ഹബാസിന് വിളികളുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിനെ ലൊബാസിനെ കൊണ്ടുവരാൻ ആഗ്രഹം, ഹബാസിനെ കൊണ്ടുവരാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, മൊളീനെ കൊണ്ടുവരാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, ലൊബേറെ കൊണ്ടുവരാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. ഇനിയിപ്പം ലൂയി ഫിലിപ്സ് കൊളാരിയെ വരെ കൊണ്ടുവരാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷേ അന്റോണിയോ ലോപ്പസ് ഹബാസിനെ പോലെ ഒരു പരിശീലകനെ കിട്ടണമെങ്കിൽ കൃത്യമായിട്ടുള്ള മറ്റ് ഘടകങ്ങളിലെ ഫോളോ അപ്പും ബ്ലാസ്റ്റേഴ്സ് നടത്തേണ്ടതുണ്ട്. ഇപ്പം ഇന്റർകാശി എന്ന് പറയുന്ന ക്ലബ്ബ് അദ്ദേഹത്തിനെ കൊണ്ടുപോയിരിക്കുന്നത് കൃത്യമായിട്ടുള്ള സ്പോർട്ടിംഗ് പ്രൊജക്ട് അദ്ദേഹത്തിന് മുന്നിലേക്ക് വെച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട താരമായ ജോണി കക്കോ ഉൾപ്പെടെയുള്ളവരെ തന്റെ ടീമിലേക്ക് കൊണ്ടുപോയി അവരിപ്പം ഐ ലീഗിൽ നിന്നും ISLലേക്ക് പ്രൊമോഷൻ നേടുന്നതിന്റെ തൊട്ടരികിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്റർകാശിയെ വിട്ട് അന്റോണിയോ ലോപ്പസ് ഹബാസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരണമെങ്കിൽ ഇന്റർകാശിയേക്കാൾ ഭ്രമിപ്പിക്കുന്ന ഓഫർ നൽകാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് കഴിയണം. അത്തരത്തിലൊരു ഓഫർ നൽകാൻ മാനേജ്മെന്റ് തയ്യാറാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിശ്വാസം എന്തായാലും അതൊന്ന് കമന്റിൽ കുറിച്ചേക്കുക. അപ്പം ബ്ലാസ്റ്റേഴ്സ് ഹബാസിനെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇപ്പം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളിൽ ഒന്ന്.